വിവാഹബന്ധം വേർപെടുത്തിയെന്ന് സ്ഥിരീകരിച്ച് നടി മീര വാസുദേവ്. സമൂഹമാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് നടി ഇക്കാര്യം അറിയിച്ചത്. ക്യാമറാമാനായ വിപിൻ പുതിയങ്കവുമായുള്ള വിവാഹബന്ധമാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുതൽ താൻ സിംഗിളാണെന്നും ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സമാധാനം നിറഞ്ഞതുമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നതെന്നും മീര വാസുദേവ് കുറിച്ചു. കഴിഞ്ഞ വർഷമാണ് മീരയും വിപിനും വിവാഹിതരായത്. മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു വിപിനുമായുള്ളത്. വിപിന്റേത് ആദ്യ വിവാഹവും. നടൻ ജോൺ കൊക്കനുമായുള്ള രണ്ടാം വിവാഹത്തിൽ അരിഹ എന്നു പേരുള്ളൊരു മകനും മീരയ്ക്കുണ്ട്. ആദ്യ രണ്ട് വിവാഹബന്ധവും വേർപിരിഞ്ഞ് സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു മീര വാസുദേവ്. ആഘോഷമായിട്ട് തന്നെയായിരുന്നു ഇവരുടെ വിവാഹവും. ആ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വലിയ ആഘോഷമാക്കുകയും ചെയ്തു. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം തന്നെയാണ് വിവാഹ ജീവിതത്തിൽ വില്ലനായത് എന്നാണ് പുറത്തുവരുന്ന വിവരം. വിവാഹം കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങി. വിവാഹബന്ധം വേർപെടുത്താൻ മുൻകൈയെടുത്തത് മീര വാസുദേവ് തന്നെയാണ്.